ഭൂലോക ദുരന്തം വൈൽഡ് കാർഡായിട്ട് സാബുമാൻ എന്തിനാണ് ബിഗ് ബോസിൽ കൊണ്ടുവരുന്നതെന്ന് എനിക്കറിയത്തില്ല. വൈൽഡ് കാർഡ്സ് വന്ന ആ പവർ കാണിക്കാനുള്ളത് എനിക്ക് തോന്നുന്നു സാബുമാന് അതിനേക്കാളും ഭയങ്കര ഇൻട്രസ്റ്റ് അപ്പാനിയുടെ ബുള്ളി ഗ്യാങ്ങിനകത്ത് കയറാനാണ്. സത്യം, നിങ്ങൾ ലൈവ് കാണുവാണെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാവും. ബാക്കി പ്രവീണ്, മസ്താനി, ജിഷിൻ, വേദലക്ഷ്മിയൊക്കെ തകർത്ത് അവർക്ക് പറ്റാവുന്നതിൻ്റെ മാക്സിമം കൊടുത്ത് കളിക്കുമ്പോൾ ഇതിനിടയിൽ നിന്ന് ഒറ്റുകാരനായിട്ട് കളിക്കുകയാണ് ഈ പറയുന്ന നമ്മുടെ സാബുമാൻ. എന്താണ് ഇവിടെ ചെയ്യുന്നത് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. ലക്ഷ്മി പറയുന്നുണ്ട്, നീ ഇത് തിരിഞ്ഞില്ലേ, നീ അവരെ മുഖത്ത് നോക്കണ്ട, നീ അവർക്ക് പല പല ഐഡിയാസും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. മാത്രമല്ല ഇതിനകത്ത് സാബുമാൻ ഒരു നിലപാടും ഇല്ലാത്ത ഒരാളായിട്ടാണ് അതിനകത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. എൻ്റെ ഒറ്റയ്ക്കുള്ള തീരുമാനമല്ലല്ലോ, അവരെല്ലാം കൂടി എടുക്കുന്നതല്ലേ, എനിക്കെന്ത് പറയാൻ പറ്റും, ഇങ്ങനെയൊക്കെയാണ് സാബുമാൻ ചോദിക്കുന്നത്. എന്തരടേ ഇത്, എനിക്ക് അറിഞ്ഞുകൂടാത്തോണ്ട് ഞാൻ ചോദിക്കുകയാണ്. ഈ പറയുന്ന പോലെ വൈൽഡ് കാർഡ്സ് ജയിച്ചു. 5 റൗണ്ട് കഴിഞ്ഞപ്പോൾ അതിനകത്ത് 3 എണ്ണത്തിലും വൈൽഡ് കാർഡ്സ് ജയിച്ചു. പിന്നെ 7ന്റെ പണി റനയ്ക്ക് കൊടുത്തു. കാരണം റന ഷോർട്ട് ടെമ്പേർഡ് ആയതുകൊണ്ട് പണി റനയ്ക്ക് തന്നെ കൊടുത്തു. പക്ഷേ പ്രവീണും മസ്താനിയും പെട്ടുപോയി. പ്രവീണും പെട്ടുപോയി. മസ്താനി പെട്ടതും തൊട്ട് പിറകെ ഇപ്പൊ പ്രവീണും പെട്ടു. പിന്നെ കലി കയറി നിൽക്കുന്ന വേറൊരാൾ ഇതിനകത്ത് ഈ ടാസ്ക് കൊണ്ട് എല്ലാവരെയും പ്രൊവോക്ക് ആക്കാനാണ് ബിഗ് ബോസ് ഉദ്ദേശിച്ചെങ്കിലും ഇതിനകത്ത് ഭയങ്കരമായി കലി പൊട്ടിയിരിക്കുന്നത് നമ്മുടെ ബിന്നിക്കാണ്. കാരണം എല്ലാ കേസിലും ബിന്നി തള്ളപ്പെട്ടു, അവസാനത്തേക്ക് തള്ളപ്പെട്ടു. വൃത്തിയുടെ കാര്യം വന്നപ്പോൾ പോലും ബിന്നി ഫസ്റ്റ് വന്നില്ല, ശുചിത്വത്തിൽ പോലും ഫസ്റ്റ് വന്നില്ല. അപ്പൊ ബിന്നിക്ക് പൊട്ടും, സ്വാഭാവികമായിട്ടും കുരുക്കൾ പൊട്ടിയിരിക്കുകയാണെന്നാണ് വീട്ടുകാർ വൈൽഡ് കാർഡ്സ് പറയുന്നത്. എന്താണ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? 3:45 മുതൽ 5:30 വരെയുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. അപ്പൊ ആക്ച്വലി ഈ പറയുന്ന പോലെ ജിസേലും ആര്യനും കൂടി സാബുമാൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, നീ പറ സത്യം, നിന്നെ നമ്മൾ നോമിനേറ്റ് ചെയ്യില്ല, എന്താണ് നടന്നതെന്ന് നീ പറ, ഇതിലെല്ലാം ശരിക്കും നിങ്ങൾ പ്ലാൻ ചെയ്ത് ചെയ്യുന്നതാണോ അതോ എന്താണ് കാര്യം, നീ പറ, നിന്നെ സത്യമായിട്ട് ഞാൻ നോമിനേറ്റ് ചെയ്യില്ല. അപ്പോഴത്തെ അത് ഏതിൻ്റെ കേസിലാണ് ചോദിക്കുന്നത്? കഴിഞ്ഞ ടാസ്കിൽ സ്ക്രീൻ പ്രസൻസ് കൊടുത്തത് എന്താ എല്ലാവരുടെയും തീരുമാനം വെച്ചിട്ടാണോ അതോ നിങ്ങൾ ഗെയിം കളിച്ചതാണോ എന്നാണ് ജിസേൽ ചോദിക്കുന്നത്. അപ്പോഴത്തേക്കും ഈ പറയുന്ന സാബു പറയാണ്, അത് എല്ലാവരും കൂടെ എടുക്കുന്ന തീരുമാനമല്ലേ, അപ്പൊ ഞാൻ കൂടെ നിന്നതല്ലേ, അല്ല ഞാനിപ്പോ എന്ത് പറയാനാ, ഞാനിപ്പോ എന്ത് ചെയ്യാനാ. അപ്പൊ ഞാൻ ആലോചിക്കുകയാണ്, എൻ്റെ ദൈവമേ, ഒരു വൈൽഡ് കാർഡാണോ ഈ പറയുന്ന പറച്ചില്? പിന്നെ എനിക്ക് അറിഞ്ഞൂടാ, 10-29 വയസ്സുണ്ടെന്ന് പറയുന്നു, അതിന്റെ ഒരു മെച്യൂരിറ്റിയും കാണുന്നില്ല. കാരണം ബിഗ് ബോസ് എന്തെന്ന് എനിക്ക് കുറെ കമന്റുകളൊക്കെ വരുന്നതുകൊണ്ട് ബിഗ് ബോസിന് അതിലെ സെറ്റ് കാണാൻ പോയപ്പോൾ പിടിച്ചകത്തിട്ടതാണ്. കാരണം ആ സംസാരം അങ്ങനെയാണ്. ഇനിയിപ്പോ ഇത് ഗെയിം ആണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ, കാരണം മണ്ടനായി ആക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് മൊത്തത്തിൽ. ഇപ്പോ അടുത്ത വീണ്ടും വൈൽഡ് കാർഡ്സിന്റെ മൂന്നാമത്തെ ലോട്ട് വരുന്നു, ശുചിത്വം. അതാണ് ലോട്ട്. അപ്പൊ ഇവർ തീരുമാനിക്കുന്നു ശുചിത്വത്തിന്റെ കേസിൽ എപ്പോഴും ബിന്നിയാണ് ആദ്യം നിൽക്കുന്നത്, ബിന്നി ആദ്യം നിർത്തണോ വേണ്ടേ? പിന്നെ ഈ പറയുന്ന രേണുവിന് അവസാനം പിടിച്ചിട്ട് കഴിഞ്ഞാൽ ഇവർക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാവും പിന്നെ എന്ത് ചെയ്യാൻ പറ്റും. അങ്ങനെ ആലോചിച്ച് ആലോചിച്ച് വീട്ടുകാരെല്ലാവരും കൂടി അവസാനം അതിലൊരു തീരുമാനം ഉണ്ടാക്കുന്നു. ഒന്നാമത് അനീഷ്, 2 ജിസേൽ, 3 ബിന്നി, 4 ആദില, 5 ശൈത്യ, 6 Noora, 7 Appani, 8 Anumol, 9 Aryan, 10 Abhilash, 11 Shanavas, 12 Rena, 13 O'Neill, 14 Renu, 15 Akbar, 16 Nevin. അപ്പൊ നെവിൻ വരുമ്പോൾ തന്നെ നെവിൻ എന്തോ ഒരു കുരുക്കുണ്ടല്ലോ, എന്നെ സംബന്ധിച്ച് എന്തോ ഒരു കാര്യമാണ്. അപ്പൊ ബിഗ് ബോസ് പറയുന്നു ശുചിത്വം, മടി, സ്വാധീനിക്കൽ. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർ കുടുങ്ങി പോകുന്നുണ്ട്. കാരണം ശുചിത്വമാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബിന്നി ആദ്യം വന്നിട്ടില്ല, അപ്പൊ ശുചിത്വമാവാനുള്ള സാധ്യതയില്ല. പക്ഷെ എന്നാൽ അനീഷിന് ശുചിത്വമുണ്ട്, ജിസേലിനും ഉണ്ട്, അപ്പൊ ഇനി അവരായിരിക്കുമോ എന്നൊരു ഡൗട്ടായിപ്പോയി ഇവർക്ക്, കണ്ടസ്റ്റൻസിന്. പിന്നെ അതുപോലെ ഈ മടി, മടി ശരിയാണല്ലോ, അനീഷിന് മടിയുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയുക അവസാനം വന്നിരിക്കുന്ന നെവിന് മടിയുണ്ട്. അപ്പൊ മൊത്തത്തിലാകെ ഇവരിനി നേരെ റിവേഴ്സ് സൈക്കോളജി, ആരിൻ്റെ റിവേഴ്സ് സൈക്കോളജി ആയിരിക്കും ഇനി ഇത്. അപ്പൊ അതിലും ഡൗട്ട്. സ്വാധീനിക്കൽ, അനീഷ് സ്വാധീനിക്കോ? അപ്പൊ മൊത്തത്തിൽ ഇവർ മൊത്തം ആകെ മൊത്തം ഒരുമാതിരി ആയിപ്പോയി. അവസാനം ഇവർ രണ്ടും കൽപ്പിച്ച് കുറെ പേർക്ക് ഭൂരിപക്ഷം അഭിപ്രായം എടുത്തെടുത്തെടുത്ത് ഒരു വിധത്തില് രണ്ടും കൽപ്പിച്ച് ശുചിത്വം പറയുന്നു, അങ്ങനെ ജയിക്കുന്നു. അപ്പോൾ ഒരാളെ കൂടി എന്ത് ചെയ്യുക, ഇവർക്ക് ടാസ്കിൽ നിന്നും റിമൂവ് ചെയ്യാം, പണിപ്പുരയിൽ കയറുന്നതിൽ നിന്നും റിമൂവ് ചെയ്യാം. അങ്ങനെ ഇവർ പ്രവീണിനെ റിമൂവ് ചെയ്യുകയാണ്. പ്രവീണിന് പണിപ്പുരയിൽ കയറാൻ പറ്റത്തില്ല എന്ന് പറയുന്നു. ഓക്കെ, അങ്ങനെ പ്രവീണിൻ്റെ ആപ്പീസ് പൂട്ടുന്നു, മസ്താനിയുടെയും ആപ്പീസ് കഴിഞ്ഞ ടാസ്കിൽ തന്നെ പൂട്ടുന്നു. അപ്പം തന്നെ അടുത്ത് ഒരെണ്ണം കൂടി ബിഗ് ബോസ് അടുത്ത ലോട്ട് എടുപ്പിക്കുന്നു. ഇവരെടുക്കുന്നത് സ്മാർട്ടാണ്. അയ്യോ നമ്മൾ പെട്ടേ, സ്മാർട്ടാണ് വന്നിരിക്കുന്നത്, ആർക്ക് നമ്മൾ കൊടുക്കും, ഇവിടെയുള്ള ആര് സ്മാർട്ടല്ല, സ്മാർട്ടല്ലാത്ത ഇവർക്ക് എങ്ങനെയാണ് ഈ സ്മാർട്ട് കൊടുക്കുന്നത് എന്നും പറഞ്ഞ് ഒരു വിധത്തിൽ അവരെ ആലോചിച്ച് ഇവരെ കൊണ്ട് പറ്റുന്നില്ല. സ്മാർട്ട് ആർക്ക് കൊടുക്കുന്നു ഇവരെ കൊണ്ട് അറിയത്തുമില്ല. ഒരു വിധത്തിൽ ആരെങ്കിലും സ്മാർട്ട് കൊടുക്കണോ ഓവർ സ്മാർട്ട് കൊടുക്കണോ, ഓവർ സ്മാർട്ട് അല്ലേ, എന്നാലോ സ്മാർട്ടായിട്ട് എന്തൊക്കെയോ ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും കൂടി സ്മാർട്ട് എന്ന് പറഞ്ഞ് ഒതുക്കുന്നത് ഇങ്ങനെയാണ്. 1 ആര്യൻ, 2 നെവിൻ, 3 അക്ബർ, 4 അനുമോള്, 5 അഭിലാഷ്, 6 നൂറ, 7 റെന, 8 ഷാനവാസ്, 9 ശരത്ത്, 10 ഒനീല്, 11ാമത് ആദില, 12ാമത് അനീഷ്, 13ാമത് രേണു, 14ാമത് ബിന്നി, 15ാമത് ശൈത്യ, 16ാമത് ജിസേൽ. ഇങ്ങനെയാണ് കൊടുക്കുന്നത്. അപ്പോൾ വീട്ടിനകത്തൊരു കലാപം തന്നെ നടക്കുവാണ്. ഇതെന്ത് ഇങ്ങനെ ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ, ആര്യനും നെവിനും ദേ അക്ബറും അനുമോളൊക്കെ അടുത്തടുത്ത്, ഇതെന്ത് കേസിൽ എല്ലാവരും ഇങ്ങനെ. അപ്പോഴാണ് ബിഗ് ബോസ് പറയുന്നത്, ദാ നിങ്ങളുടെ ഓപ്ഷൻസ് ഇതാണ്, സ്മാർട്ട്, റിബൽ, എന്റർടൈൻമെന്റ്. റിബൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ കറക്റ്റ് ഉത്തരം എന്ന് പറഞ്ഞാൽ കലാപക്കാരൻ, കലാപക്കാരി, തിരിച്ച് പറയുന്ന, തറതല പറയുന്ന അങ്ങനത്തെ ഒരു സാധനമാണ്. കറക്റ്റ് മലയാളം എനിക്കും അറിയത്തില്ല. അപ്പൊ റിബലാണോ സ്മാർട്ടാണോ എന്റർടൈൻമെന്റ്? അപ്പൊ ഈ ആര് പറയുന്നത് റിബൽ റിബൽ റിബൽ, ഞാനല്ലേ റിബൽ തന്നെ. ഇവർ ഈ പറയുന്ന പോലെ ഇവർ ജെനുവിനായിട്ടാണ് കളിച്ചെങ്കിൽ ഞാൻ റിബൽ തന്നെ, വേറെ ഒന്നുമല്ല, ഞാൻ റിബലാണ്. പക്ഷെ ഞാനെന്താ സ്മാർട്ടും ആണ്, ഞാൻ സ്മാർട്ടാണ്. അപ്പൊ ഇവർക്ക് മൊത്തം വീണ്ടും കൺഫ്യൂഷൻ ആവുന്നു, എന്റർടൈൻമെന്റ് ആയിരിക്കോ ആര്യൻ, അനുമോൾ, നെവിൻ, ഓ ആകെ ഇതിനകത്ത് അവർ പെടുന്നു.
അങ്ങനെ ഒരു വിധത്തിൽ ഇവർ റിബല് സ്മാർട്ട് അവര് പറയുന്നതേ ഇല്ല, സ്മാർട്ട് ഇവര് ചിന്തിക്കുന്നതേ ഇല്ല. റിബല് പറയുന്നു. റിബലിന്റെ ഉത്തരം എന്താണ്? തെറ്റ്. വൈൽഡ് കാർഡ്സ് ജയിക്കുന്നു. അപ്പൊ വീണ്ടും പണി കൊടുക്കാനായിട്ട് ഒരാളെ കൂടി ഇതിനകത്തുനിന്ന് സെലക്ട് ചെയ്യാൻ പറയുകയാണ്. അപ്പൊ മസ്താനിയും ജിഷിനും പ്രവീണും ലക്ഷ്മിയും കൂടെ ചേർന്നിട്ട് ഇതിനകത്തുനിന്ന് ഇങ്ങനെ തീരുമാനിക്കണം, നമുക്ക് റെനയെ പറയാം, കാരണം റെന ഷോർട്ട് ടെമ്പേർഡാണ്, പെട്ടെന്ന് ഈഗോ കയറും, അപ്പൊ റിയാക്ട് ചെയ്യും ഇതിനകത്ത് എന്ന് പറഞ്ഞുകൊണ്ട് റെനയുടെ പേര് പറയാനായിട്ട് ആരുടെ അടുത്ത് പറയുന്നു? ഈ പറയുന്ന സാബു മാൻഡൽ പറയുന്നു. സാബു, ഞാൻ പറയണോ? ഞാനാണ് പറയാനുള്ളത്? ആ നീ പറ. അപ്പൊ കാരണം പറയണം കേട്ടോ. അപ്പൊ കാരണോ? എന്ത് കാരണം? എന്ത് കാരണം? എനിക്ക് അറിഞ്ഞൂടല്ല. അപ്പൊ ഞാൻ ആലോചിക്കുകയാണ്, എൻ്റെ പടച്ചോനെ, ഇതിനൊക്കെ എത്രയോ ലക്ഷക്കണക്കിന് ആൾക്കാർ അതിനകത്ത് പോകാൻ വേണ്ടി കിടക്കുന്നു. അപ്പൊ സാബുമോൻ റെനയാണ് പറയാൻ കാരണം. അപ്പൊ അതിന് അപ്പൊ ബിഗ് ബോസ് കാരണം വ്യക്തമാക്കുക. അപ്പൊ സാബു ഇവരുടെ ടീമിനകത്ത് ഇപ്പൊ ഡിസ്കസ് ചെയ്തത് ഷോർട്ട് ടെമ്പേർഡ് ആണ്, പെട്ടെന്ന് പൊട്ടിത്തെറിക്കും എന്നാണ്. അത് ഷോർട്ട് ടെമ്പേർഡ് പെട്ടെന്ന് പൊട്ടിത്തെറിക്കും. അപ്പൊ പിന്നെ ബാക്കി മസ്താനി ബാക്കി കാര്യം പറയുന്നു, ആ ഈഗോയിസ്റ്റ് ആണ്, അതാണ് ഇതാണെന്ന് പറഞ്ഞ് മസ്താനി അങ്ങ് പറയുന്നു. റെനയ്ക്ക് നല്ല പൊളിയുന്നു. ടാസ്ക് എല്ലാം കഴിയുന്നു. ഇതിനകത്ത് വീട്ടുകാരിൽ നിന്നും പണി കിട്ടിയിരിക്കുന്ന ആർക്കൊക്കെയാണ്? ഇന്നലെ അക്ബറിന് പണി കിട്ടി. ഈ പറയുന്ന പോലല്ല എന്ത് ഇഷ്യൂല് നമ്മുടെ ഇത് ക്യാപ്റ്റൻ ആവാനായിട്ട് പറ്റത്തേ ഇല്ല സീസണിന്റെ അവസാനം വരെ. ഇന്ന് ആർക്കൊക്കെയാണ് പണി കിട്ടുന്നത്? ഇന്ന് പണി ആദ്യം ജിസേലിന് കിട്ടുന്നു, അനുമോൾക്ക് കിട്ടുന്നു, അതുപോലെ തന്നെ ജിസേലിന് അനുമോൾക്ക് ഇന്ന് വരെ പണി, റെനയ്ക്ക് പണി കൊടുക്കുന്നു. ജിസേല്, അനുമോള്, റെനു, റെനു എന്ന് റെന, 3 പേർക്ക് പണി കൊടുക്കുന്നു. വൈൽഡ് കാർഡ്സിനകത്ത് പണി കിട്ടുന്ന ആർക്കൊക്കെയാണ്? പ്രവീണിനും മസ്താനിക്ക്. ഇനി വീട്ടുകാർക്ക് 3 പേർ കൂടെ എക്സ്ട്രാ വരും. അത് ഇവർ ഈ പറഞ്ഞ 3 തവണ തോറ്റപ്പോഴത്തേക്കും ഉള്ള ഓരോരുത്തരെ സെലക്ട് ചെയ്യുമ്പോൾ അവരുടെ കൂടെ അതേ പണി അനുഭവിക്കാൻ ഒരാളെ സെലക്ട് ചെയ്യണം. അതിന് വേണ്ടിയിട്ടാണ് ഈ പറഞ്ഞ പോലെ ഇവരിങ്ങനെ പറഞ്ഞിരിക്കുന്നത്. ഇതിനുശേഷം വീണ്ടും സാബുമാനെ ആരും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടാർഗറ്റ് ആയിട്ടൊന്നും വെച്ചിട്ടില്ല. കാരണം വേണ്ട, എല്ലാവർക്കും അറിയാം ഇവനവിടെ അധികം ഒന്നും ഓടയൊന്നും ഇല്ല എന്നൊരു രീതിയിലാണ് സാബുവിനെ അവിടെ കണക്കാക്കിയിട്ട്. അപ്പൊ സാബു നീ സത്യം പറയടാ, എന്താണ് നടന്നത്, നീ മര്യാദയ്ക്ക് കാര്യം പറ, നിന്നെ ഞാൻ നോമിനേറ്റ് ചെയ്യൂല കേട്ടാ. ജിസേലും ആരോടാ പറഞ്ഞത്, മദർ പ്രോമിസ് ഞാൻ നോമിനേറ്റ് ചെയ്യത്തില്ല. അപ്പോൾ ഞാൻ എന്താ പറയുക, സ്മാർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ തുള്ളിച്ചാടി തുള്ളിച്ചാടി നടക്കുന്നതല്ലേ സ്മാർട്ട്. അപ്പം ഇങ്ങനെ തോന്നി എല്ലാവരും എടുത്ത്. അപ്പം നിങ്ങൾ എല്ലാവരും കൂടെ തന്നെ എല്ലാ തീരുമാനം എടുക്കുന്നത്, അതേ ഒറ്റയ്ക്കാണോ ഓരോരുത്തരും? ഇല്ല ഇല്ല ഇല്ല, എല്ലാവരും കൂടെ തന്നെ എടുക്കണത്. അപ്പൊ നേരത്തെ നടന്നതിൽ എല്ലാവരും കൂടെ തന്നെ കേട്ടാ എന്നിങ്ങനെ ഈ പറയുന്ന സാബു പറയാണ്. ജിഷിൻ ഇതേസമയം ഷാനവാസിനെ പോട്ടിയടാ, ഇത് ബിഗ് ബോസ് കളിക്കുന്ന ഗെയിമാണ്, നമ്മളിപ്പോൾ സ്മാർട്ട് അല്ല റിവൽ ചോദിച്ചാൽ നമുക്ക് ഇതേ പറയാൻ പറ്റുള്ളൂ. കാരണം ബിഗ് ബോസ് നിങ്ങളടുത്ത് പറയുന്ന ഓപ്ഷൻസിലാണ് നിങ്ങൾ കുരുങ്ങുന്നത്, വേറെ വിഷയമൊന്നും അല്ല എന്ന് പറയുന്നു. പിന്നെ തന്നെ അപ്പാനി കൂട്ടത്തിനകത്തോട്ട് ഇവൻ വന്നിരിക്കുന്നു. ആര്? സാബു. അവിടെയും സാബുവിനെ എടുത്തിട്ട് എടാ നിന്നെ നമ്മൾ നോമിനേറ്റേ ചെയ്തില്ല. അപ്പൊ എന്നെ നോമിനേറ്റ് ചെയ്യല്ലേ ചെയ്യല്ലേ, ഇല്ല ഇല്ല നിന്നെ നോമിനേറ്റ് ചെയ്യത്തില്ല, നീ ധൈര്യമായിട്ടിരിക്കുക. കാരണം ഇവൻ അവരുടെ ഒരു ടാർഗറ്റേ അല്ല സത്യം. അപ്പൊ ഞാൻ വീണ്ടും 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 ഭയങ്കര മോശമായിട്ടുള്ള ഒരാളെയാണല്ലോ നിങ്ങൾ സെലക്ട് ചെയ്തതെന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് എന്തോ പോലെ തോന്നുന്നു ടീമേ. അടുത്ത് ബിന്നി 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 കുത്തിത്തിരിപ്പിന്റെ രാജകുമാരിയല്ലേ, കുറുക്കനും പേടിച്ച് പോകുന്ന കൗശലക്കാരിയല്ലേ. ബിന്നിക്കാകെ പൊട്ടിയിരിക്കുകയാണ്. എന്ത് വൃത്തി എന്നെ നമ്പർ 3-ലിട്ടു. സ്മാർട്ട് ഞാൻ ദേ നമ്പർ 14-ലായി. പിന്നെ ബുദ്ധിശക്തി എന്നെ പിടിച്ചെവിടെ ഇട്ടു? എന്നെ ഇട്ടത് 6-ല്. Then പിന്നെ സ്ക്രീൻ പ്രസൻസ് എന്നെ പിടിച്ച് 15-ല്. പിന്നെ സത്യസന്ധത എനിക്ക് 16. അപ്പോൾ എല്ലാത്തിലും ബിന്നി പൊളിഞ്ഞു. ഒന്നും ബിന്നിക്കില്ല, ഒന്നും ബിന്നി. അപ്പോൾ ബിന്നി ആകെ ഭ്രാന്തെടുത്ത് അതിലെ ഇവർക്ക് എങ്ങനെയെങ്കിലും ഞാൻ പൊട്ടിക്കും, എങ്ങനെയെങ്കിലും ഞാൻ തിരിച്ചു കൊടുക്കും. കലി കയറി നടക്കുകയാണ് ബിന്നി. എന്താണ് കാര്യം എന്ന് ബിന്നി മനസ്സിലാകുന്നില്ല. ഈ ഗ്രൂപ്പിൽ നിന്നൊന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ബിന്നി രക്ഷപ്പെടും. ഇത്രയാണ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അടുത്ത ലൈവ് അപ്ഡേറ്റുമായിട്ട് വരാം, വിശേഷമായിട്ട് വരാം. അപ്പോൾ അതുവരേക്കും ബൈ.